നമ്മൾ ഒരുങ്ങുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പൈസ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു എൻവലപ്പ് എന്ന് പറഞ്ഞൊരു എൻവലപ്പ് ടെക്നിക്കുണ്ട്. ഒരു എൻവലപ്പ് നിങ്ങൾ എടുക്കണം. മൈൻഡിൻ്റെ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടെക്നിക്കാണ്. ഒരു എൻവലപ്പ് നിങ്ങൾ എടുക്കുന്നു. ഓക്കെ, ഈ എൻവലപ്പിൻ്റെ ബാക്കിലോ ഫ്രണ്ടിലോ നിങ്ങൾ ഏതെങ്കിലും ഒരു പർപ്പസ് നിങ്ങൾ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന, ആദ്യം വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യം എഴുതരുത്, ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ എഴുതുന്നു. ഉദാഹരണത്തിന് ഞാനിവിടെ എഴുതാൻ പോവുകയാണ്, collecting money for my new laptop 40,000 rupees. എൻ്റെ പുതിയ ലാപ്ടോപ്പിന് വേണ്ടിയിട്ട് ഞാൻ 40,000 രൂപ കളക്ട് ചെയ്യുന്നു. ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ 40,000 രൂപ കിട്ടി thanks എന്ന് എഴുതാം. ജനറൽ ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരു ടെംപ്ലേറ്റ് ഉണ്ട്, കിട്ടി നന്ദി എന്ന് പറഞ്ഞ് എഴുതാം. നിങ്ങളിത് എഴുതി വെച്ചിട്ട് ഇതിൽ എല്ലാ ദിവസവും മുടങ്ങാതെ കുറച്ച് പൈസ ഇടുക. 100 രൂപ, 500 രൂപ, 20 രൂപ, 50 രൂപ, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്, 1 രൂപ എന്നാലും കുഴപ്പമില്ല. ഈ പൈസ ഇതിനകത്തോട്ട് ഡെയിലി 8 8 ഇട്ടിട്ട് പോകണം. ഓക്കെ, വിത്തിൻ 21 days നിങ്ങൾ എഴുതിയ ഈ പൈസ 21 days or 41 days, ചിലർക്ക് കുറച്ചുകൂടെ താമസിക്കും, നിങ്ങളുടെ ഫോക്കസ് എത്രത്തോളമാണോ അത്രത്തോളം സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ഈ 41 days കൊണ്ട് ഈ 40,000 രൂപ ഇതിൽ 8 കൂട്ടുമെന്നല്ല പറയുന്നത്, ഈ 40,000 രൂപ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഏതെങ്കിലും വിധേന എത്തിച്ചേരും. ഓക്കെ, ഇതെല്ലാം നമ്മുടെ മൈൻഡ് പവർ ഹാർനസ് ചെയ്യുന്ന ടെക്നിക്കാണ്. ഇത് മാജിക്ക് പോലെ തോന്നും, മാജിക്ക് അല്ല. നമ്മൾ ശരിക്കും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഒരു ഇമ്മൻസ് എമൗണ്ട് ഓഫ് എനർജി ഉണ്ട്. ഈ എനർജി നമ്മൾ എങ്ങോട്ട് കൊടുക്കുന്നു, അതാണ് വിഷയം.